പ്രിയമുള്ളവരെ നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ഉരഗ മൃഗശാലകളിൽ ഒന്നായ ചെന്നൈയിലെ ക്രോക്കോഡൈൽ ബാങ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ചെന്നൈ നഗരത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ഉരഗ മൃഗശാല രണ്ടായിരത്തി മൂന്ന് മുതൽ ഹെർപ്പറ്റോളജി ഗവേഷണ കേന്ദ്രം കൂടിയാണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് തീരദേശ മണൽക്കാടുകളാൽ മൂടപ്പെട്ട എട്ടര ഏക്കർ സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇവിടെ പതിനഞ്ച് ഇനങ്ങളിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറിനടുത്ത് മുതലകൾ മാത്രമുണ്ടത്രേ. ഇനി ക്രോക്കോഡൈൽ ബാങ്കിലെ കാഴ്ചകളിലേക്ക്.
നമുക്കിനി ഈ ക്രോക്കോഡൈൽ ബാങ്കിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത Madras Crocodile Bank Trust and Centre for ഹെർപ്പറ്റോളജിക്ക് കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. മഗ്ഗർ മുതല, ഉപ്പുവെള്ള മുതല, ഘരിയൽ എന്നീ മൂന്ന് ഇന്ത്യൻ മുതലകളുടെ സംരക്ഷണം എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഈ ട്രസ്റ്റ് സ്ഥാപിതമായത്. തുടക്കം മുതൽ അയ്യായിരത്തിലധികം മുതലകളെ വളർത്തിയ ഈ കേന്ദ്രം ലോകത്തിലെ ഏറ്റവും വലിയ ഉരഗ മൃഗശാലകളിൽ ഒന്നാണ്. ഏഷ്യ, അമേരിക്ക, ആമസോൺ, ആഫ്രിക്ക എന്നിങ്ങനെ വിവിധ ഭൂമിശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട നാല് മേഖലകളായി പാർക്കിനെ തിരിച്ചിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന മൂന്നിനം മുതലകൾ ഈ പാർക്കിലുണ്ട്. ഒരു വർഷത്തിൽ ഇവിടെ അഞ്ച് ലക്ഷത്തിലേറെ സന്ദർശകരെത്തുന്നുണ്ടെന്നാണ് കണക്ക്. മഗ്ഗർ ഇനത്തിൽപ്പെട്ട മുതലകളാണ് പാർക്കിൽ ഏറ്റവും കൂടുതലുള്ളത്. അത്യപൂർവ ഇനത്തിൽപ്പെട്ട ഘരിയൽ മുതലയാണിത്. പാർക്കിലെ വലിയൊരു ആകർഷണീയതയാണ് ആൽഡാബ്ര ഇനത്തിൽപ്പെട്ട ഭീമൻ ആമകൾ.
പാർക്കിലെ കാഴ്ചകളൊക്കെ ചുറ്റിക്കണ്ട് കണ്ട കാഴ്ചകളെക്കുറിച്ച് സംവദിച്ച് ഞങ്ങളുടെ കൂട്ടത്തിലെ മുതിർന്ന കാരണവർ വിജയേട്ടൻ്റെ നേതൃത്വത്തിൽ പുതിയ കാഴ്ചകൾ കാണാനായി എല്ലാവരും കൂടി പുറത്തേക്ക്. കാഴ്ചകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. നന്ദി.